മറ്റൊരാൾ ബിന്ദു. ഈ രണ്ടുപേര് ബിസിനസ്സിലേക്ക് വന്നു. ബിസിനസ് ഓപ്പണിംഗ് ബോണസ് ആയിട്ട് എയിൽ നിന്ന് എനിക്കൊരു ആയിരത്തി അഞ്ഞൂറ്, ബിയിൽ നിന്നൊരു ആയിരത്തി അഞ്ഞൂറ്, മൂവായിരം രൂപ ബിസിനസ് ഓപ്പണിംഗ് ബോണസ്. ജീവിതത്തിൽ ഒരിക്കലേ ഇത് കിട്ടുള്ളൂ. എൻ്റെ എ ടീമിൽ ബിസിനസ് ആരംഭിക്കുമ്പോഴും ബി ടീമിൽ ബിസിനസ് ആരംഭിക്കുമ്പോഴും നിയമപരമായിട്ട് എനിക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപ എൻ്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കയറുന്നു. Next income business incubator bonus. ഞാനൊരു വ്യക്തിയെ ഈ ബിസിനസ്സിലേക്ക് കൊണ്ടുവന്നു. കൊണ്ടുവന്ന വ്യക്തിയെ വൺ പ്ലസ് വൺ വീക്ക്, രണ്ടാഴ്ചക്കിടയിൽ മുപ്പത്തേഴായിരത്തി ഇരുന്നൂറ് രൂപയുടെ ടേൺ ഓവർ ജനറേറ്റ് ചെയ്യാൻ സഹായിക്കുകയാണെങ്കിൽ എനിക്ക് കമ്പനി ഒരു രണ്ടായിരം രൂപ അഡീഷണലി ഇൻക്യുബേറ്റർ ബോണസ് ആയിട്ട് തരും. അൺലിമിറ്റഡ് ആണ്. എത്ര പേരെ ബിസിനസ്സിലേക്ക് കൊണ്ടുവന്ന് ഞാൻ സഹായിക്കുന്നോ അത്രയും എനിക്ക് കാശ് കിട്ടും. ഇനിയിപ്പോ രണ്ടാഴ്ച കൊണ്ട് നടക്കില്ല, മൂന്നാഴ്ച കൊണ്ടാണ് ഞാൻ ഈ ടാർഗറ്റ് ഫിനിഷ് ചെയ്യുന്നത്. ഞാൻ എൻ്റെ ബന്ധുവിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തു, അദ്ദേഹത്തിന് മുപ്പത്തേഴായിരത്തി ഇരുന്നൂറ് രൂപയുടെ ടേൺ ഓവർ ജനറേറ്റ് ചെയ്യണം. അതിന് ഞങ്ങൾ മൂന്നാഴ്ച സമയമെടുത്താൽ അദ്ദേഹത്തെ സഹായിച്ചതിന്റെ പേരിൽ എനിക്കൊരു ആയിരം രൂപ ബിസിനസ് ഇൻക്യുബേറ്റർ ബോണസ് ആയിട്ട് എൻ്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് വരുന്നു. Next dual team revenue. ഇതാണ് ഈ ബിസിനസ്സിൽ ഈ ഒരു കോമ്പൻസേഷൻ പ്ലാന്റെ ഏറ്റവും വലിയ ബ്യൂട്ടി. നമ്മുടെ എ ഓർഗനൈസേഷനും ബി ഓർഗനൈസേഷനും ഉണ്ട്. എയിലും ബിയിലും ഓരോ ആഴ്ചയും എത്ര ബിസിനസ് നടക്കുന്നു, പി വി ആണ് ഒരു product, twenty five P V. Total എത്ര ബിസിനസ് നടക്കും, ത്രീ ഹൺഡ്രഡ് പി വി എന്ന് വെച്ചാൽ മുപ്പത്തേഴ് ഇരുന്നൂറ്. എക്സാമ്പിൾ, ഇവിടെ ഈ ബിസിനസ്സിൽ എയും ബിയും വന്നു, ബിസിനസ് ഓപ്പണിംഗ് നമ്മൾക്ക് കിട്ടി. അതിനുശേഷം ഒന്ന് രണ്ട് മൂന്ന് നാല്, നാല് പേര് ജോയിൻ ചെയ്തിട്ടുണ്ട് ഈ എ ഓർഗനൈസേഷൻ ആയിരത്തി ഇരുന്നൂറ് പി വി, ബി ഓർഗനൈസേഷനിൽ നാല് പേര് ആയിരത്തി ഇരുന്നൂറ് പി വി. എയിൽ നിന്നും ബിയിൽ നിന്നും എത്രയാണോ മാച്ച് ചെയ്യാൻ പറ്റുന്നത് ആ മാച്ചിങ് വോളിയത്തിന് കമ്പനി നമുക്ക് കമ്മീഷൻ തരും. അതിന്റെ സൂത്രവാക്യം ഇങ്ങനെയാണ്, formula matching volume into ten. Example, ഇവിടെ ആയിരത്തി ഇരുന്നൂറ് എ ഓർഗനൈസേഷൻ, ആയിരത്തി ഇരുന്നൂറ് ബി, ആയിരത്തി ഇരുന്നൂറ് ഇൻറ്റു പത്ത് എത്രയാണ്? പന്ത്രണ്ടായിരം രൂപ. ഈ പന്ത്രണ്ടായിരം രൂപ ഈ ആഴ്ച നിയമപരമായിട്ട് എന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക്, നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് വരും. നെക്സ്റ്റ്, ഇങ്ങനെ നമ്മൾ നോക്കുന്ന സമയത്ത് ഓരോ ആഴ്ചയും ഫസ്റ്റ് ഓർഗനൈസേഷനിലും സെക്കൻഡ് ഓർഗനൈസേഷനിലും വരുന്നതിനെ മാച്ചിങ്ങിന് കമ്പനി നമ്മളെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കമ്മീഷൻ തരും. ആയിരത്തി ഇരുന്നൂറ് ഗ്രൂപ്പ് വോളിയം എയിൽ ആയിരത്തി നാനൂറ്. എല്ലാ ആഴ്ചയും ഇത് ഈക്വൽ ആയിട്ട് വരില്ലല്ലോ. എ ഓർഗനൈസേഷനിൽ ആയിരത്തി ഇരുന്നൂറ് വന്നു, ബിയിൽ ആയിരത്തി നാനൂറ് ആണെങ്കിൽ ഇവിടെ മാക്സിമം എത്രയാണ് മാച്ച് ചെയ്യാൻ പറ്റുന്നത്? ഹലോ, നിങ്ങൾ ഞാനുമായിട്ടൊന്ന് കൂട്ടുകൂടിയാൽ നമുക്കത് എളുപ്പം തീർക്കാം. സോ ആയിരത്തി ഇരുന്നൂറ് കറക്റ്റ് അല്ലേ? ആ, ഇനിയും മനസ്സിലാവാത്തൊരു എക്സാമ്പിൾ ഞാൻ പറയാം. ഞാനൊരു കല്യാണ ബ്രോക്കറാണ്. ആയിരത്തി ഇരുന്നൂറ് പയ്യന്മാരുടെ കുറിപ്പും ജാതകവും എൻ്റെ കയ്യിലുണ്ട്. ആയിരത്തി നാനൂറ് പെൺകുട്ടികളുടെ കുറിപ്പും ജാതകവും ഉണ്ട്. മാന്യമായിട്ട് എനിക്ക് എത്ര കല്യാണം നടത്താൻ പറ്റും? ആയിരത്തി ഇരുന്നൂറ്. ആ ആയിരത്തി ഇരുന്നൂറിന് ഞാൻ കല്യാണം നടത്തി, ബാക്കി ഇരുന്നൂറ് കുറിപ്പും ജാതകവും ഞാൻ കത്തിച്ച് കളയോ? എന്ത് ചെയ്യും? അടുത്തത് മാച്ചിങ് വരുന്നവരെ മാറ്റി വെക്കും. ഇതുപോലെ എന്ത് ചെയ്യും കമ്പനി? ഓരോ ആഴ്ചയും മാച്ചിങ്ങിന് കമ്മീഷൻ തരും, ബാലൻസ് അവിടെ ക്യാരി ഫോർവേഡ് ചെയ്ത് വെക്കും. അടുത്ത ഓർഗനൈസേഷനിൽ എപ്പോഴാണോ ആ മാച്ചിങ് വരുന്നത് അപ്പോൾ കമ്മീഷൻ തരും. രണ്ടായിരത്തി അഞ്ഞൂറ് ഗ്രൂപ്പ് വോളിയം നമുക്ക് ലെഫ്റ്റ് എ ഓർഗനൈസേഷൻ, രണ്ടായിരം ബിയിൽ വരുന്ന സമയത്ത് ഇരുന്നൂറ് അങ്ങോട്ട് ആഡ് ചെയ്തു, രണ്ടായിരത്തി ഇരുന്നൂറ്, ഇരുപത്തിരണ്ടായിരം നമുക്ക് കമ്പനി കമ്മീഷൻ തന്നു. ക്ലിയർ ആണോ? കൂടുതൽ ചിന്തിക്കേണ്ട, മാരേജ് ബ്രോക്കറാണ് ഞാൻ. ആ കാര്യം മാത്രം നിങ്ങൾ ചിന്തിച്ചാൽ ഈ സൂത്രവാക്യം നിങ്ങൾക്ക് പിടികിട്ടും. നെക്സ്റ്റ്, ഇങ്ങനെയെങ്കിൽ പവർ ഓഫ് ടീം വർക്ക്. ഒരു ടീം വർക്കാണ് നമ്മളെ വിജയിപ്പിക്കുന്നത്. തലശ്ശേരിയിൽ ഇന്ന് അതിസമ്പന്നതയിൽ